ഒരു ചെറിയ മണി പ്ലാന്റിന്റെ കട്ടിങ് മതി വീട്ടിലെ പച്ചപ്പും എനർജിയും നിലനിർത്താനായിട്ട്. എൻ്റെ വീട്ടിലെ കിച്ചണിലെ ഗ്രില്ലിൽ കിടക്കുന്ന ദാ ഈ മണി പ്ലാന്റിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് നല്ല ബുഷിയായിട്ട് തന്നെയാണ് ഈ ഒരു പ്ലാന്റ് വളർന്നു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് മണി പ്ലാന്റിന്റെ കട്ടിങ്സ് എടുക്കുന്നതെന്നും അതിന് ചേർക്കുന്ന പോട്ടി മിക്സും എങ്ങനെ ബുഷിയായിട്ട് വളർത്താം എന്നൊക്കെയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ലീഫ് കണ്ടോ, എന്ത് ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, നമ്മൾക്കൊരു ഫ്രഷ് മൈൻഡാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. മണി പ്ലാന്റ് ശരിക്കും ഒരു അലങ്കാര ചെടി മാത്രമല്ല കേട്ടോ, നമ്മളുടെ വീട്ടിലെ എയർ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഭയങ്കര അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി കൂടും, സമൃദ്ധി കൂടും എന്നൊക്കെയാണ് കേട്ടോ വിശ്വാസം. മുതിർന്നവരുള്ള വീട്ടിലും കുട്ടികളുള്ള വീട്ടിലും ഒരുപോലെ വളർത്താൻ പറ്റുന്ന സേഫ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു മണി പ്ലാന്റ്. അപ്പൊ നമുക്ക് നമ്മളുടെ മണി പ്ലാന്റ് നടാനായിട്ടുള്ള മണ്ണൊന്ന് റെഡിയാക്കാം. ഞാൻ ദാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ മണ്ണാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോക്കോപിറ്റാണ് കേട്ടോ. അത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം മണ്ണിൽ ഈർപ്പം നിൽക്കണം എന്നുള്ള രീതിക്കാണ് കേട്ടോ നമ്മൾ കോക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാലും കൂടുതലായിട്ട് ചേർക്കാൻ പാടില്ല കേട്ടോ, കാരണം വെള്ളം തങ്ങി നിന്നിട്ട് ഇതിന്റെ വേരുകൾ ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഒരു നാൽപ്പത് ശതമാനം നമ്മൾ മണ്ണാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം നമുക്ക് കോക്കോപീറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഏകദേശം മണ്ണൊക്കെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് എത്രത്തോളം വേണം എന്നുള്ളൊരു ഏകദേശം ഒരു കണക്കിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പോട്ടി മിക്സ് ഒക്കെ റെഡിയാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഷർമെന്റ് നോക്കി തന്നെ ചെയ്യണം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അഗ്രോബൂസ്റ്റിന്റെ ഒരു കമ്പോസ്റ്റ് ആണ് കേട്ടോ. ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു കമ്പോസ്റ്റ് ആണ്. ഈ ഒരു പാക്കറ്റിന് വരുന്നത് അമ്പത് രൂപയാണ്. നമ്മൾ വീടിനടുത്ത് നിന്നും വാങ്ങിക്കുന്നതാണ് കേട്ടോ. എല്ലാ ചെടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ് ശതമാനം സേഫ് ആണ് എന്നൊക്കെ പാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബയോബിനിലെ വളമൊക്കെ തീരുന്ന സാഹചര്യങ്ങളിൽ ഞാൻ ഇത് വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ബയോബിനിലെ വളം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് സെറ്റായി വരണം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതിടാം. അപ്പൊ നമ്മൾ ചേർക്കേണ്ട ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം മണ്ണാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം നമ്മൾ കോക്കോപീറ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇരുപത് ശതമാനം മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ദാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മണ്ണ് നന്നായിട്ട് ലൂസായിട്ട് വേണോട്ടോ ഇരിക്കാനായിട്ട്.
നമ്മൾ ചേർക്കുന്ന പോട്ടി മിക്സിൽ കോക്കോപീറ്റ് ഉണ്ടെങ്കിൽ ചെടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ തന്നെ സ്റ്റോറായി കിടക്കും കേട്ടോ. ഓവറായിട്ടൊന്നും കിടക്കില്ല. അപ്പോൾ അത്യാവശ്യം ഒരു നനവ് നമ്മളുടെ മണ്ണിന് എപ്പോഴും ഉണ്ടായിരിക്കും. മണി പ്ലാന്റ് പോലെയുള്ള ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്ന ചെടിയാണല്ലോ. അപ്പോൾ ആവശ്യത്തിനൊരു നനവ് വേണം. അപ്പോൾ ആ ഒരു നനവിന് കൂടിയാണ് ഈ ഒരു കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നത്. ലൂസായിട്ടുള്ള മണ്ണിൽ മാത്രമാണ് നമ്മളുടെ വേരുകൾ നന്നായിട്ട് ഓടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മണ്ണ് ലൂസാക്കാൻ കൂടിയാണ് ഈ ഒരു കൊക്കോപീറ്റ് ചേർക്കുന്നത്. അപ്പോൾ ദാ എല്ലാം ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പോട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ദാ ഗ്രില്ലിൽ ഇതേപോലെ സെയിം പോട്ടിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇത് അടുത്ത പോട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ ഏകദേശം ഈ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ നിറക്കുന്നുണ്ട്. ആറ് പോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മണി പ്ലാന്റ് ഇതിലൊക്കെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, പ്രത്യേകിച്ച് ഗ്രില്ലിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ. അപ്പൊ ദാ എല്ലാത്തിലും ഞാൻ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ചെടിയുടെ കട്ടിങ്സ് എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ഈ പ്ലാന്റിൽ നിന്നൊക്കെയാണ് കേട്ടോ കട്ടിങ്സ് എടുക്കാൻ പോകുന്നത്. ഇതാ നോക്കി, അത്യാവശ്യം ലെങ്ത് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മണി പ്ലാന്റും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതല്ലാണ്ട് ഒരുപാട് മണി പ്ലാന്റിന്റെ കളക്ഷൻ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. നമ്മളുടെ ആ പോട്ടൊന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അടിയിൽ കൂടി വെള്ളം വരുന്ന രീതിയിൽ തന്നെ ദാ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിനി ഇതിൽ നിന്ന് കട്ടിങ്സ് എടുക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഞാൻ എടുക്കുന്നില്ല. ദാ ഇതേപോലെ നീണ്ടു പോയിരിക്കണ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അതിൽ നിന്നും ഓരോ കട്ടിങ്സ്, അതായത് എക്സ്ട്രാ ആയിട്ട് കിടക്കുന്ന കട്ടിങ്സ് മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഗ്രില്ലിൽ വെക്കുമ്പോൾ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതായിരിക്കും കാണാൻ ഭംഗി. കുറച്ച് ലെങ്ത്തിലേക്ക് പോകുന്നത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ചുറ്റി കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് മേളിലും കൂടി വെക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്നും കട്ടിങ്സ് എടുക്കുന്നത്. നോക്കിയാൽ കാണാൻ പറ്റും ഏറ്റവും കൂടുതലുള്ളത് ഇതാ ഈ ഒരു യെല്ലോ കളറിലെ ഈ ഒരു നിയോൺ pothos ആണ് കേട്ടോ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതലുള്ളത്. അത്യാവശ്യം വെറൈറ്റീസ് എൻ്റെ അടുത്ത് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു നിയോൺ pothos ആണ് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു കളറ് തന്നെയാണ്. എന്തൊരു ഭംഗിയാണ് അതിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പോട്ടിൽ കൂടുതലും ഈ ഒരു പ്ലാന്റ് തന്നെ കാണാൻ പറ്റുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ നമ്മളുടെ ഗോൾഡൻ pothos ഉണ്ട് കേട്ടോ. ഗോൾഡൻ pothos എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാടൻ മണി പ്ലാന്റ്, നമ്മളുടെ വീടുകളിലൊക്കെ ഉള്ള സാധാ മണി പ്ലാന്റ്. അതും ഒരു പ്രത്യേക ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പൊ ദാ കട്ടിങ്സ് ഒക്കെ ഏകദേശം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കത് നട്ടു കൊടുക്കാം.
അപ്പോൾ ദാ ഇതിൻ്റെ ഒരു ലെങ്ത് കണ്ടോ, നമുക്കപ്പോൾ ഇത്രത്തോളം ആവശ്യമില്ല കേട്ടോ. ഞാനൊരു നോഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു മണി പ്ലാന്റിൽ ഒരു നോഡും ഒരു ലീഫും കൂടി ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അങ്ങനെ രണ്ടും കൂടി വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. നോഡിന്റെ തൊട്ട് മേളിൽ, നോഡിന്റെ തൊട്ട് താഴെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. അപ്പോൾ അതൊരു പ്ലാന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒരു നാല് പീസായിട്ട് ഞാൻ ആദ്യം കട്ട് ചെയ്തത് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നട്ടു കൊടുക്കുന്നത് ഈ ഒരു ചെറിയ പോട്ടിലായതുകൊണ്ട് നമുക്ക് ഓരോ നോഡ് വെച്ച് എടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേര് വരികയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ബുഷിയായിട്ട് എടുക്കാനാണെങ്കിൽ ഈ നോഡെല്ലാം കൂടി ചേർത്തിട്ട് വേണമെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല തിക്കായിട്ട് തന്നെ വരും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഓരോ നോഡായിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതേപോലെ ഒരു നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഈ ഒരു പോട്ടിൽ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് വളർന്നു വരുമ്പോൾ അത്യാവശ്യം ബുഷിയായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നടാൻ പോകുന്നതിൽ തീർച്ചയായിട്ടും ഒരു നോഡ് ഉണ്ടായിരിക്കണം കേട്ടോ. നോഡ് അടിയിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ നടേണ്ടത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ നട്ടുകൊടുത്തിരിക്കുന്നത്. ഇതേപോലെ ഓരോന്നും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ മണി പ്ലാന്റ് വളർത്തിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ ഇതേപോലെ പോട്ടിലും അതേപോലെ വെള്ളത്തിലും വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, നമുക്ക് അത്രയും എളുപ്പമാണ് ഇതിൻ്റെ കെയറിങ്. ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല കേട്ടോ. അതായത് നമ്മൾ കോക്കോപീറ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണല്ലോ നടുന്നത്. ഒന്ന് രണ്ട് ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. വാടി തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെള്ളം കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി നശിച്ചു പോവും, അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വളമായിട്ട് നമ്മൾ കാര്യമായിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നടുമ്പോൾ അത്യാവശ്യം വളം ചേർത്തിട്ടാണല്ലോ നടുന്നത്. അപ്പോൾ മാസത്തിലൊരിക്കൽ ചെറിയ തോതിൽ കൊടുത്താൽ മതി കേട്ടോ. എങ്കിലും ഞാൻ എൻ്റെ മണി പ്ലാന്റിന് പാലൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പാല് നന്നായിട്ട് മിക്സ് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. അതേപോലെ അരി കഴുകുന്ന വെള്ളം, പയറ് കഴുകുന്ന വെള്ളം, കടല കഴുകുന്ന വെള്ളം ഇതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ഒരു മണി പ്ലാന്റ് ഇത്രയ്ക്കും നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. അതും കിച്ചണിലാവുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ പെട്ടെന്ന് വെള്ളം കൊടുക്കാനായിട്ട്. നമ്മളുടെ ബെഡ്റൂമിലും ഹാളിലും എല്ലായിടത്തും വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ലീഫൊക്കെ അധികം വളർച്ചയില്ലാണ്ടായിരിക്കും കേട്ടോ വരിക. വെയിലില്ലാത്ത ഷെയ്ഡുള്ള ഒരു സ്ഥലത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ദാ ഇലകൾ ഇതേപോലെ അത്യാവശ്യം നല്ല വലിപ്പത്തിലായിരിക്കും കേട്ടോ വരുന്നത്. നമ്മളിപ്പോൾ ഡയറക്റ്റ് മണ്ണിൽ നട്ട് കൊടുക്കണം എന്നില്ല കേട്ടോ. നമ്മൾ വെള്ളത്തിലിട്ട് അതിൻ്റെ വേര് വന്നതിന് ശേഷം അതെടുത്ത് നട്ട് കൊടുത്താലും മതി. വെള്ളത്തിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേര് വരും കേട്ടോ. എന്നാലും വെള്ളത്തിൽ വളരുന്നതിനേക്കാളും നന്നായിട്ട് വളർന്നു വരുന്നത് മണ്ണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേര് വന്നതിന് ശേഷം മണ്ണിലേക്ക് നടലാണ് ഏറ്റവും ബെസ്റ്റ്.
ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. മാർബിൾ ക്വീൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. ഇത് ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടിയാട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ മണി പ്ലാന്റ്. അപ്പോൾ ദാ എല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവിടെ ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ചെടികളും നമുക്ക് ഒന്നുകൂടി ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. താഴെ ഇരിക്കുന്നതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്ന പ്ലാന്റ്സ്. മണി പ്ലാന്റിനെ കുറിച്ചുള്ള എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.